വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Motor vehicles inspector K Nisar രചിച്ച എന്റെ സ്നേഹപ്പൂക്കൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. തിരൂർ തുഞ്ചൻ സ്മാരക ഹാളിൽ എം പി അബ്ദുസമദ് സമദാനി എം പിയാണ് പ്രകാശനം നിർവഹിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ നിസാർ രചിച്ച എന്റെ സ്നേഹപ്പൂക്കൾ പുസ്തകം എം പി അബ്ദുസമദ് സമദാനി എം പി പ്രകാശനം ചെയ്തു. പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഏറ്റുവാങ്ങി. Retired A E O P P Narendran അധ്യക്ഷത വഹിച്ചു. Malappuram enforcement R T O T P Yusuf, Kozhikode academy of excellence director doctor C M Sabir Nawaz, എഴുത്തുകാരി രോഷ്നി കൈനിക്കര എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.